അപ്പൊ അങ്ങനെ ഇവരെ എല്ലാം പൂജിച്ചിട്ട് അവരോടൊന്നിച്ച് ഗംഗ വൈകുണ്ഠത്തിലേക്ക് പോകാനായിട്ട് ഒരുങ്ങി എന്ന് പറയുകയാണ്. അപ്പൊ ഭഗവാന്റെ പാദത്തിൽ നിന്നും ഗംഗ എങ്ങനെ ഉദ്ഭവിച്ചു എന്നുള്ള ചരിതാണ് ഇവിടെ പറഞ്ഞു തീർത്തത്. അതോടൊപ്പം വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, ലക്ഷ്മി, സരസ്വതി, ഗംഗ, തുളസി ഇവരെല്ലാം നാരായണന്റെ ഭക്തിമാരാണ് എന്ന് പറയുകയാണ്. അപ്പോ ശ്രീകൃഷ്ണൻ ഇവിടെ ബ്രഹ്മാവിനോട് പറയുകയാണ്, ബ്രഹ്മാവും മഹാദേവനും ഒക്കെ മുന്നിലുണ്ടല്ലോ, അപ്പൊ അവരോട് പറയുകയാണ്, നിങ്ങളിപ്പോ ഈ ഗംഗാദേവിയെ സ്വീകരിച്ചു കൊള്ളുക. ഇപ്പം സമയം എന്താണെന്ന് ഞാൻ പറയാം, കാലവൃത്താന്തം. ഇപ്പൊ നടക്കുന്നത് എന്താണ്? നിങ്ങളെല്ലാരും ഇപ്പൊ ഗോലോകത്തിലാണ് അല്ലെ? ഇവരെല്ലാം ഗോലോകത്തിലല്ലേ വന്നിരിക്കുന്നത്. ഗോലോകത്തിന്റെ പ്രത്യേകത, അവിടെ കാലം പ്രവർത്തിക്കാത്ത ഒരു സ്ഥലമാണ്. കാലചക്രം അവിടെ പ്രവർത്തിക്കില്ല. പക്ഷേ ഇതിന്റെ പുറമെ, ഗോലോകത്തിന് പുറമേയുള്ള സകല ബ്രഹ്മാണ്ടങ്ങളും പ്രളയത്തിൽ മുങ്ങിയിട്ടിരിക്കുകയാണ്. വേറെ ഒന്നുമില്ല അവിടെ. അതായത് എല്ലാം ഭഗവാനിൽ ലയിച്ചിരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറയുന്നത്, ഞാൻ ഇനി സൃഷ്ടി അങ്ങ് തുടങ്ങുകയാണ്. ധാരാളം ബ്രഹ്മാണ്ടങ്ങളൊക്കെ എനിക്ക് സൃഷ്ടിക്കണം. ബ്രഹ്മദേവനെയും എത്രയോ ബ്രഹ്മദേവൻ വന്നു കഴിഞ്ഞു. എനിക്ക് വീണ്ടും ഇനി ബ്രഹ്മാവിനെയും മഹാദേവനെയും എല്ലാം ഓരോരോ ബ്രഹ്മാണ്ടങ്ങളില് സൃഷ്ടിക്കണം. അപ്പൊ അങ്ങനെയൊക്കെ സൃഷ്ടിച്ചു കഴിയുമ്പോൾ ഗംഗയും അങ്ങോട്ട് വരും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ദേവന്മാരോട് കൂടി വേഗം ഇപ്പോൾ പൊയ്ക്കൊള്ളുക. ധാരാളം ബ്രഹ്മദേവന്മാരുണ്ടായി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഗോലോകത്തിൽ സ്ഥിതി ചെയ്ത ഗംഗ അങ്ങനെ എവിടെ എത്തി? വൈകുണ്ഠത്തിലെത്തി, ശിവലോകത്തിലെത്തി, മഹാദേവന്റെ ശിരസിലെത്തി, ഇപ്പൊ ശിവലോകത്തിലെത്തി, ബ്രഹ്മലോകത്തിലെത്തി. അപ്പൊ എല്ലാ ലോകങ്ങളിലും ത്രിപദഗാമിനി എന്ന് പറയുന്നത് എന്താണ്? എല്ലാ ലോകങ്ങളിലും അങ്ങനെ ഗംഗാദേവി എത്തിച്ചേർന്നു എന്ന് പറയുകയാണ്. പിന്നെ വിഷ്ണു ഭഗവാന്റെ പാദത്തിൽ നിന്നും ഉത്ഭവിച്ചവളായതുകൊണ്ട് വിഷ്ണു പതി എന്നുള്ള പേര്, തായല്ല ദ, വിഷ്ണുപതി എന്നുള്ള പേര് കൂടി ഗംഗയ്ക്കുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ആ 13-ാമത്തെ അധ്യായം സമാപിപ്പിക്കുന്നത്. അടുത്തത് 14-ാമത്തെ അധ്യായത്തില് നാരദമുനി അടുത്ത ചോദ്യം ചോദിക്കുകയാണ്. അപ്പൊ ഗംഗാദേവിയെ വൈകുണ്ഠത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോയിക്കോളാനല്ലേ പറഞ്ഞത്? അപ്പൊ ഗംഗാദേവി വൈകുണ്ഠത്തിലേക്ക് പോയി എന്ന് മാത്രമേ ഞാൻ കേട്ടുള്ളൂ. പക്ഷെ എങ്ങനെയാണ് ആ വൈകുണ്ഠനാഥന്റെ പത്നിയായിട്ട് മാറിയത്? അപ്പൊ ആ ചരിതം ഒന്ന് കേൾക്കണം എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഈ ഗംഗാദേവിക്ക് ശ്രീകൃഷ്ണനല്ലാതെ വേറെ ആരെയും പതിയായിട്ട് സ്വീകരിക്കാൻ താല്പര്യമില്ല. അപ്പൊ എന്താണ്, ഭഗവാനെ അല്ലാതെ വേറെ ആരെയും താൻ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? വളരെ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. ഭഗവാൻ എന്ത് ചെയ്തു? നമ്മളെല്ലാം ഒരേ ശരീരം തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് വൈകുണ്ഠത്തിൽ വെച്ച് ഗാന്ധർവ വിധി പ്രകാരം ഗംഗാദേവിയെ സ്വീകരിച്ചു എന്ന് പറയുകയാണ്. അപ്പൊ വൈകുണ്ഠത്തില് ഗംഗാദേവിയോടുകൂടി ഭഗവാൻ കഴിയുന്നുണ്ട്.
അപ്പൊ ആ സമയത്താണ് ഗംഗ വീണ്ടും ശാപഗ്രസ്തയായതെന്ന് പറയാണ്. മുമ്പ് ഫ്ലാഷ് ബാക്ക് ഇന്നലെ പറഞ്ഞത് സരസ്വതി ദേവിയുടെ ഒക്കെ ശാപം കിട്ടിയില്ലേ, അപ്പോൾ ആ ശാപം കിട്ടിയത് എന്ന് പറയുകയാണ്. അപ്പൊ ഇവിടെ അത് മനസ്സിലായി. അപ്പൊ അതിനും ആ കഥ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ വൈകുണ്ഠത്തിൽ എത്തിയത് മനസ്സിലായി, വിഷ്ണുവിന്റെ പത്നിയായിട്ടുള്ളത് മനസ്സിലായി. അപ്പൊ നാരദമുനി ചോദിക്കുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ വിഷ്ണുവിന്റെ പത്നിയായിട്ടുള്ള ഈ തുളസി എന്ന് പറയുന്നുണ്ടല്ലോ, തുളസി ആരാണ്, എവിടെയാണ് ജനിച്ചത്, പൂർവ്വജന്മത്തിൽ ഈ തുളസി ആരായിരുന്നു, എങ്ങനെയാണ് ഭഗവാന്റെ പ്രിയ പത്നിയായിട്ട് തീർന്നത്, ഇവൾ ആരുടെ വംശത്തിലാണ് ജനിച്ചത്, എങ്ങനെയാണ് വൃക്ഷരൂപം പ്രാപിച്ചത്, എങ്ങനെയാണ് അസുരനായിട്ടുള്ള രാവണല പീഡിപ്പിക്കപ്പെട്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നാരായണ ഋഷി പറയുകയാണ്, പണ്ട് ദക്ഷസാവർണി എന്ന് പറയുന്ന ഒരു മനു ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വംശത്തില് ധാരാളം പുത്രന്മാരുണ്ടായിട്ടുണ്ട്. വൃഷധ്വജൻ എന്ന് പറയുന്ന ഒരു ഭക്തനുണ്ടായിരുന്നു, ശിവഭക്തനാണ്. പക്ഷെ ഒരു പ്രശ്നമേ ഉള്ളൂ, ശിവനെ അല്ലാതെ വേറെ ആരെയും പ്രാർത്ഥിക്കില്ല. അപ്പം സരസ്വതി പൂജ ചെയ്യേണ്ട സമയത്തോ അല്ലെങ്കിൽ മറ്റു പൂജ ചെയ്യേണ്ട സമയത്തൊന്നും വേറെ ആരെയും പ്രാർത്ഥിക്കില്ല, മഹാദേവനെ മാത്രമേ പ്രാർത്ഥിക്കൂ. അപ്പൊ ഇത് കണ്ട് ആദിത്യ ഭഗവാന് കോപം ഉണ്ടായിട്ട് ആദിത്യ ഭഗവാൻ ശപിച്ചു. എന്താ ശപിച്ചത്? നീ ഐശ്വര്യം ഇല്ലാത്തവനായിട്ട് ഭവിക്കട്ടെ എന്ന്. പക്ഷെ ഇതോടുകൂടി മഹാദേവന് കോപമായി, തന്റെ ഭക്തനെയല്ലേ ശപിച്ചത്. മഹാദേവൻ ശൂലം എടുത്ത് സൂര്യദേവനെ കൊല്ലാനായിട്ടാണ്. സൂര്യദേവൻ നേരെ ബ്രഹ്മാവിന്റെ അടുക്കൽ അഭയം പ്രാപിച്ചു. ബ്രഹ്മദേവനും സൂര്യദേവനും കൂടെ ആര്? മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. മഹാവിഷ്ണു പറഞ്ഞു, ഞാനും മഹാദേവനും വേറെയല്ല. മഹാദേവൻ എന്ന് പറഞ്ഞാൽ എന്താ? ശിവനാണ്, ശങ്കരനാണ്, മംഗളം ഭവിപ്പിക്കുന്നവനാണ് ശിവൻ. പക്ഷേ ആ ഭഗവാനും ഞാനും കൂടെ ചേർന്നിട്ട് തന്നെയാണ് സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും എല്ലാം നടത്തുന്നത്. ആ മഹാദേവന് അസാധ്യമായിട്ട് ഒന്നും തന്നെ ഇല്ല. പക്ഷേ ഈ മഹാദേവൻ പക്ഷെ ഇവിടെ ആ ഒരു എന്താ പറയാ അംശം എന്നുള്ള രീതിയിൽ വേറിട്ട രൂപമെടുത്ത് നിൽക്കുന്നു എന്ന് മാത്രം. ഇതെല്ലാം ഇവരോട് ബ്രഹ്മാവിനോടും അതുപോലെ തന്നെ സൂര്യദേവനോടും ഒക്കെ വിഷ്ണു ഭഗവാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മഹാദേവൻ ശൂലവുമായിട്ട് വരുന്നത്. ആരെയാണ്? ആദിത്യനെ വധിക്കാനായിട്ട്. അപ്പൊ എന്ത് ചെയ്തു മഹാവിഷ്ണു? മഹാദേവനെ വളരെയധികം സമാധാനപ്പെടുത്തി. അതായത് അങ്ങ് എന്തിനാണ് ഇങ്ങനെ ഓടി വരുന്നതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, എന്റെ ഭക്തനായിട്ടുള്ള വൃഷധ്വജനെ ഈ ആദിത്യൻ ശപിച്ചു, അതുകൊണ്ടാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അങ്ങ് അവിടെ നിന്ന് പോന്നപ്പോഴത്തേക്കും യുഗങ്ങളൊക്കെ കുറെ കഴിഞ്ഞു, ഇപ്പോൾ 21 യുഗം കഴിഞ്ഞു മഹാദേവ. അതുകൊണ്ട് വൃഷധ്വജനൊക്കെ മരിച്ച് ഒത്തിരി കാലമായി. മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പുത്രനായിട്ടുള്ള രഥധ്വജനും അവരൊക്കെ ഐശ്വര്യം ഇല്ലാതെ അവരെല്ലാം കാലഗതി പ്രാപിച്ചു. അതുകൊണ്ട് അങ്ങ് അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. പക്ഷെ അങ്ങ് ഒരു കാര്യം ചിന്തിക്കുക, ഈ പുത്രനായിട്ടുള്ള രഥധ്വജൻ ഉണ്ടല്ലോ, ഈ രഥധ്വജന് രണ്ട് പുത്രന്മാരുണ്ട്, ധർമ്മധ്വജനും കുശധ്വജനും. ഇവര് രണ്ടു പേരും മഹാദേവന്റെ ശാപം കൊണ്ട് ഐശ്വര്യം പോയവരാണ്. കാരണം ആ വംശത്തിന് മുഴുവൻ ആദിത്യ ഭഗവാന്റെ, കാരണം ഐശ്വര്യം നശിക്കട്ടെ എന്നല്ലേ ശപിച്ചത്. അപ്പൊ എല്ലാവരും ശ്രീയറ്റവരാണ്, ഐശ്വര്യം ഇല്ലാത്തവരാണ്. പക്ഷെ ഞാനൊരു ശാപമോക്ഷം തരാം. ഈ കുശധ്വജന്റെയും ധർമ്മധ്വജന്റെയും കുടുംബത്തില് മക്കളായിട്ട് ലക്ഷ്മി ദേവി പിറക്കും. ലക്ഷ്മിയല്ലേ ഐശ്വര്യം, ലക്ഷ്മി ദേവി പിറക്കും. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ കഷ്ടകാലവും മാറും എന്ന് പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിച്ചത് കൊണ്ട് മഹാദേവനും എല്ലാവരും അവരവരുടെ സ്ഥലത്തേക്ക് പോയി. അങ്ങനെ ആദ്യം കുശധ്വജന്റെ പത്നിയായിട്ടുള്ള സതിക്കാണ് പുത്രി ഉണ്ടാകുന്നത് ആദ്യം. ഈ പുത്രിയുടെ ഒരു പ്രത്യേകത, ജനിച്ചപ്പോൾ തന്നെ സ്പഷ്ടമായിട്ട് വേദധ്വനി മുഴക്കിക്കൊണ്ടാണ് ജനിച്ചത്. അതുകൊണ്ട് അവളുടെ പേര് വേദവതി എന്നാണ്. പക്ഷെ ഈ വേദവതി ജനിച്ച ഉടൻ തന്നെ സ്നാനം ചെയ്തിട്ട് തപസ്സിനായിട്ട് പോവാണ്. എന്തിനാണ്? മഹാവിഷ്ണുവിനെ നാരായണ ഭക്തയാണ്. അപ്പം മഹാവിഷ്ണുവിനെ ഭർത്താവായിട്ട് ലഭിക്കണം. അതിനായിട്ട് തപസ്സിനായി വളരെ ദീർഘകാലം വിശ്വാസത്തോടുകൂടി തപസ് ചെയ്യുമ്പോഴാണ് ഒരിക്കൽ അവളുടെ മുന്നിൽ രാവണൻ എത്തുന്നത്. അവളുടെ സൗന്ദര്യത്തില് രാവണൻ ഭ്രമിച്ചു. അവളെ കാമാതുരനായിട്ട് സ്പർശിക്കാനായിട്ട് വേദവതിയുടെ അടുക്കൽ എത്തുകയാണ്. അതോടുകൂടി വേദവതി കോപം പൂണ്ട് രാവണന് ശപിക്കുകയാണ്. നീ ഒരു ദുരാത്മനാണ്, എന്താണെങ്കിലും നീ ഞാൻ കാരണം ബന്ധുക്കളോടൊപ്പം നശിക്കും. കാരണം എന്ന് വെച്ചാൽ നീ എന്നെ കാമഭാവനയോടുകൂടിയാണ് സ്പർശിക്കുകയുണ്ടായത്. മാത്രമല്ല നീ എൻ്റെ ശക്തി ഇനി കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് യോഗശക്തി കൊണ്ട് സ്വദേഹം ഉപേക്ഷിച്ചു. അഗ്നിയിൽ വെന്തെരിയുകയാണ് ചെയ്തത്. രാവണനാകെ പരിഭ്രമിച്ചു, ഇതെന്താ ഈ സംഭവിക്കുന്നത്? വേഗം ആ വേദവതിയുടെ മൃതശരീരം ഗംഗയിൽ നിക്ഷേപിച്ചിട്ട് സ്വഗൃഹത്തിലേക്ക് പോയി. പിന്നീട് നമുക്കറിയാം, കാലാന്തരത്തിലെ ജനകന്റെ പുത്രിയായിട്ട് ഈ വേദവതിയാണ് സീതാദേവിയായിട്ട് ജനിക്കുന്നതും പിന്നെ ആ സീതാദേവിയുടെ നിമിത്തം മൂലമാണ് രാവണൻ വധിക്കപ്പെടുന്നതും. ആ രാമായണ ചരിതം മുഴുവൻ ഇവിടെ പറയുന്നുണ്ട്. മായാ സീതയെ പറ്റിയുമെല്ലാം അഗ്നിദേവൻ ശരിയായിട്ടുള്ള സീതയെ ഒളിപ്പിച്ചു വെച്ചിട്ട് ശ്രീരാമന് ലക്ഷ്മണൻ പോലും അറിയാതെ ഛായാ സീതയെ നൽകുകയാണ് ചെയ്യുന്നത്. പിന്നീട് അഗ്നിശുദ്ധി വരുത്തുമ്പോൾ, യുദ്ധമെല്ലാം കഴിഞ്ഞ് അഗ്നിശുദ്ധി വരുത്തുമ്പോൾ എന്താണ്? ശരിയായിട്ടുള്ള സീതയെ ശ്രീരാമന് നൽകി. അപ്പൊ ഛായാസീത എവിടെ പോകും? ഛായാസീതയ്ക്ക് ആകെ വിഷമമായി. താനിനി എന്തു ചെയ്യണം, അതിനുള്ള മാർഗം പറഞ്ഞു തന്നാലും എന്ന് പറയുന്നുണ്ട്. അപ്പം ശ്രീരാമനും അഗ്നിയും കൂടെ പറയുന്നുണ്ട്, നീ തപസ് ചെയ്യുന്നതിനായിട്ട് പുഷ്കര തീർത്ഥത്തിലേക്ക് പോകുക. അവിടെ കുറേ വർഷം 3 ലക്ഷം ദിവ്യവർഷം തപസ് ചെയ്യുക എന്ന് പറയുകയാണ്. ഈ ഛായാസീതയാണ് പിന്നീടുള്ള അടുത്ത യുഗത്തില് ദ്രൗപദി എന്ന പേരിൽ ജനിച്ച പാണ്ഡവന്മാരുടെ പത്നിയായിട്ട് തീരുന്നത്. അതായത് കൃതയുഗത്തില് കുശധ്വജന്റെ പുത്രിയായിട്ടുള്ള വേദവതി, ത്രേതായുഗത്തില് ജനകന്റെ പുത്രിയായിട്ടുള്ള സീത, ദ്വാപരയുഗത്തില് ദ്രൗപദിയായിട്ടും ദ്രുപദന്റെ പുത്രിയായിട്ടുള്ള ദ്രൗപദിയായിട്ടും ഈ ഛായാ സീതയാണ് ജനിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പൊ ചോദിക്കുകയാണ് നാരദമുനി, അപ്പൊ ഈ ദ്രൗപദിക്ക് 5 പുത്രന്മാരുണ്ട്, അല്ല 5 ഭർത്താക്കന്മാരുണ്ടാകാൻ കാരണം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്താണ്, ഈ ഛായാ സീതയ്ക്ക് തിരിച്ച് ഭഗവാനിൽ ലയിക്കണം എന്നാണ് ആഗ്രഹം. ആ ഭഗവാനെ കിട്ടിയില്ല അല്ലെ, ശ്രീരാമൻ ഏകപത്നീവ്രതനാണ്. അപ്പൊ സീതാദേവിയുടെ കൂടെ പോയി. അപ്പൊ എന്താണ്, ആ മഹാവിഷ്ണുവിനെ തന്റെ ഭർത്താവായിട്ട് ഉപാസിക്കണം എന്ന് ആഗ്രഹം തോന്നി. അപ്പൊ അങ്ങനെ തപസ് ചെയ്തു. തപസ് ചെയ്തപ്പോൾ എന്താണെന്ന് വെച്ചാൽ മഹാദേവനെയാണ് തപസ് ചെയ്തത്. മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തനിക്ക് വളരെയധികം ഭർത്താവിനെ ലഭിക്കാനുള്ള ആഗ്രഹം കൊണ്ട് 5 പ്രാവശ്യം പതിയെ വേണമെന്ന് പറഞ്ഞു. ഭഗവാൻ അതൊരു രസമായിട്ട് തോന്നി. അപ്പൊ ഭഗവാൻ എന്തു പറഞ്ഞു, എന്നാല് 5 ഭർത്താക്കന്മാര് ഇരുന്നു കൊള്ളട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ദ്രൗപദിക്ക് 5 ഭർത്താക്കന്മാരുണ്ടായത് എന്ന് പറയുകയാണ്. അപ്പൊ ഇവിടെ നമ്മള് കുശധ്വജന്റെ പുത്രിയുടെ കാര്യമെല്ലാം പറഞ്ഞു. കുശധ്വജനും ധർമ്മധ്വജനും ലക്ഷ്മി പറക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത് വീട്ടില്. അപ്പൊ കുശധ്വജന്റെ പറഞ്ഞു, ഇനി ധർമ്മധ്വജന് പുത്രി ഉണ്ടായത് എങ്ങനെയാണ് എന്ന് പറയാന്ന് പറയുകയാണ്. അപ്പൊ ധർമ്മധ്വജന്റെ പത്നിയാണ് മാധവി. അപ്പൊ ഈ മാധവി ഗർഭിണിയാകുകയും ആ ഗർഭം, കാരണം ശ്രീയെ ലക്ഷ്മി ദേവിയാണ് ഗർഭത്തിൽ പേറുന്നത്. എന്താണെങ്കിൽ കാർത്തിക മാസത്തിലെ ഒരു പൗർണമി ദിനത്തില് ഒരു വെള്ളിയാഴ്ച ദിവസം ആ ലക്ഷ്മി ദേവിയുടെ അംശത്തോടു കൂടിയുള്ള ഒരു കന്യകയെ പ്രസവിച്ചു എന്ന് പറയുകയാണ്. ആ കന്യക അത്രമാത്രം സൗന്ദര്യമുള്ളവളായിരുന്നു. അവളുടെ സൗന്ദര്യത്തെ വേറെ ആരുമായും തുലനം ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് തുലനമറ്റവൾ എന്ന അർത്ഥത്തില് വിദ്വാൻമാരവൾക്ക് തുളസി എന്നുള്ള പേര് നൽകിയെന്നാണ് പറയുന്നത്. തുലാം അസ്യതി ഇതി തുളസി. ഭൂമിയിൽ ഇത്ര യോഗ്യത വേറെ ആർക്കും ഉണ്ടായിരുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം. കാരണം അത് പ്രകൃതി ദേവി തന്നെയാണ് എന്ന് പറയുകയാണ്. പക്ഷേ ഇവൾ എന്ത് ചെയ്തു? ജനിച്ചാൽ ഉടൻ തന്നെ തപസ്സിനായിട്ട് ബദരീവനത്തിലേക്ക് പോവുകയാണ്. എല്ലാവരും തടഞ്ഞെങ്കിലും അതൊന്നും സമ്മതിച്ചില്ല. വളരെ 1,00,000 ദിവ്യവർഷം തപസ് ചെയ്തു എന്ന് പറയുകയാണ്. എന്താണ്? ഭഗവാൻ നാരായണൻ തന്റെ ഭർത്താവായിട്ട് വരണം. അങ്ങനെ പലതരത്തില് തപസ് ചെയ്തു. ബ്രഹ്മാവ് ഇത് കണ്ട് അവൾക്ക് വരം നൽകാൻ വേണ്ടിയിട്ട് ബദരിക ആശ്രമത്തിലേക്ക് ചെന്നു എന്ന് പറയുകയാണ്. ബ്രഹ്മദേവനെ കണ്ടതോടുകൂടി നമസ്കരിച്ചു. അപ്പൊ ചോദിച്ചു, എന്ത് വരം വേണം? എനിക്ക് ശ്രീഹരിയെ വേണം. അപ്പൊ ശ്രീഹരി എൻ്റെ ഭർത്താവായിട്ട് വേണം. അപ്പം ആദ്യം വിചാരിച്ചു എങ്ങനെ ഇങ്ങനെ ചോദിക്കുക, പിന്നെ ഓർത്തു എന്താ എനിക്കെന്താ കുഴപ്പം, ഞാന് ചോദിക്കുന്നതിൽ എന്താ കുഴപ്പം, ബ്രഹ്മദേവനോട് പറഞ്ഞു, ഞാൻ പണ്ട് ഗോലോകത്ത് കഴിഞ്ഞിരുന്ന തുളസി എന്ന് പറയുന്ന ഒരു ഗോപികയാണ്. അപ്പൊ എനിക്ക് രാധാദേവിയുടെ ഒരു ശാപം കിട്ടി പണ്ട് ഗോലോകത്തിലിരിക്കുമ്പോ. കാരണം എന്താ, ഞാൻ കൃഷ്ണന് പ്രിയപ്പെട്ടവളായിരുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാൻ എൻ്റെ കൂടെ അധികം കൂട്ടുകൂടുന്ന രാധാദേവിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അതുകൊണ്ട് രാധാദേവി എന്നെ ശപിച്ചു, ഭൂമിയിൽ പോയി ജയിക്കട്ടെ എന്ന്. പിന്നെ മറ്റൊരാള് ആരാണെന്ന് വെച്ചാല്, ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ചാല്, രാധാദേവി കണ്ടപ്പോൾ ശ്രീകൃഷ്ണനെയും വളരെയധികം ശകാരിക്കുന്നുണ്ട് എന്ന് പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, എന്താണെങ്കിലും ഭഗവാൻ ഉടനെ ആശ്വസിപ്പിച്ചു, എൻ്റെ വംശത്തിൽ ചതുർബാഹു ആയിട്ടുള്ള ഒരാളെ നിനക്ക് പതിയായിട്ട് കിട്ടും, നീ വിഷമിക്കണ്ടെന്ന് ഭഗവാൻ ഒന്ന് ആശ്വസിപ്പിച്ചു വിട്ടു. ഭാരതത്തിൽ പോയി നീ തപസ് ചെയ്തു എന്ന് പറയുകയാണ് തുളസി എന്ന് പറയുന്ന ഗോപികയോട്. രാധാദേവി കോപിച്ചെങ്കിലും എന്താണെങ്കിലും രാധാദേവിയാൽ ഭയപ്പെട്ട ഈ ഗോപിക ശരീരം ഉപേക്ഷിച്ച് ഭൂമിയിൽ വന്ന് ഇപ്പം ജന്മം എടുത്തിരിക്കുകയാണല്ലോ. അപ്പൊ ബ്രഹ്മദേവനോട് പറയുകയാണ്, എൻ്റെ ജന്മരഹസ്യം ഇതാണ്, എനിക്ക് എന്ത് വേണം, എനിക്ക് ഭഗവാൻ പതിയായിട്ട് കിട്ടണം. അപ്പൊ ബ്രഹ്മദേവൻ ഒരു ചരിതം പറയുകയാണ്, പണ്ട് ആ ഗോലോകത്ത് നീ ഇരിക്കുന്ന സമയത്ത് തന്നെ സുദാമാവെന്ന് പറയുന്ന ഒരു ഗോപൻ ഉണ്ടായിരുന്നു. ശ്രീകൃഷ്ണന്റെ അംശം തന്നെയാണ് അവനും. അപ്പൊ ശ്രീകൃഷ്ണൻ അവന്റെ ഒരു ആ സുദാമാവിന്റെ അംശവും ഇപ്പൊ ഭാരതത്തില് ജനിച്ചിട്ടുണ്ട്. അവനും രാധയുടെ ശാപനിമിത്തം വന്നിരിക്കുന്നതാണ്. അവൻ ഇപ്പൊ ഭൂമിയിലുള്ള പേരവന്റെ ശംഖചൂടൻ എന്നാണ്. ആണെങ്കിലും ഈ സുദാമാവ് ശംഖചൂടൻ എന്നുള്ള പേരിലാണ് ഭൂമിയിൽ ജനിച്ചിരിക്കുന്നത്. അപ്പൊ പണ്ട് ഗോലോകത്ത് വെച്ച് ഈ തുളസി എന്ന് പറയുന്ന ഗോപികയെ സുദാമാവ് മോഹിച്ചു. പക്ഷേ ഇത് നടക്കില്ലല്ലോ. തുളസിക്ക് ആരോടാണ് ആഗ്രഹം? ഭഗവാനോടാണ് ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് ആ ആഗ്രഹം നടക്കില്ല. മാത്രമല്ല, തുളസിയെ കണ്ട് ശ്രീകൃഷ്ണൻ മോഹിക്കുന്നതും ശ്രീകൃഷ്ണൻ തുളസിയെ കണ്ട് മോഹിക്കുന്നതും കണ്ടപ്പോൾ രാധാദേവി ശ്രീകൃഷ്ണനെ ശകാരിച്ചു എന്ന് പറഞ്ഞല്ലോ. അത് കണ്ടപ്പോൾ സുദാമാവിന് ദേഷ്യം വന്നു. സുദാമാവ് ഇടയ്ക്ക് കയറി മധ്യസ്ഥം പറയാനായിട്ട് പോയി. രാധാദേവി ആ സമയം സുദാമാവിനെയും ശപിച്ചതാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും ഇപ്പൊ ഭൂമിയിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പൊ ബ്രഹ്മദേവൻ പറയുകയാണ്, അവൻ ശംഖചൂടൻ എന്നുള്ള പേരിലുണ്ട്, അവനും ശ്രീകൃഷ്ണന്റെ അംശമാണ്, നിങ്ങൾ തമ്മിൽ വിവാഹം കഴിച്ച് ജീവിക്കുക. രണ്ടുപേരുടെയും ശാപകാലം കഴിയുമ്പോൾ എങ്ങനെയാണ് തിരിച്ച് വൈകുണ്ഠത്തിലെ ഭഗവാനുമായിട്ട് ചേരാം എന്ന് പറയുകയാണ്. അങ്ങനെ ബ്രഹ്മദേവൻ രാധികാമന്ത്രം, രാധാദേവിയെ ഒന്ന് തൃപ്തിപ്പെടുകയും പ്രസാദിപ്പിക്കുകയും വേണമല്ലോ. ബ്രഹ്മദേവൻ തുളസിക്ക് ആ രാധികാമന്ത്രം ഉപദേശിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശ്രേഷ്ഠമായിട്ടുള്ള കവചവും എല്ലാം ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ തുളസി ശംഖചൂടനെ കണ്ടുമുട്ടുന്നു. അങ്ങനെ അവർ തമ്മിൽ പൂർവജന്മ സ്മരണ രണ്ടുപേർക്കും ഉണ്ടാകുന്നു. അങ്ങനെ അവർ തമ്മിൽ വിവാഹിതരാകുകയാണ് ചെയ്യുന്നത്. അത് എന്താണെങ്കിലും ബദരിയിലേക്ക് വന്ന് ഇവർ രണ്ടുപേരും വിവാഹിതരാകുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി വളരെയധികം കാലം അവര് ജീവിക്കുകയാണ്. ഇവർ തമ്മിൽ കണ്ടുമുട്ടുമ്പോഴുള്ള സംഭാഷണമൊക്കെ വളരെയധികം വിശദമായിട്ടാണ് ദേവി ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതില് സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും ഉള്ള സ്ത്രീകളുടെ സ്വഭാവത്തെ പറ്റി പറയുന്നുണ്ട്. സ്ത്രീ എന്നുള്ള വാക്ക് തന്നെ സാ താ രാ എന്നാണ്. സത്വ തമ രജോ ഗുണങ്ങൾ എല്ലാത്തിന്റെ ഒരു മിശ്രണമാണ് സ്ത്രീ. അപ്പൊ ആ സ്ത്രീകളുടെ സ്വഭാവത്തെ പറ്റിയും എല്ലാം പറയുന്നുണ്ട്. എന്താണെങ്കിലും ഗാന്ധർവ വിധി പ്രകാരം അവര് തമ്മിൽ വിവാഹം ചെയ്യുന്നു. പക്ഷെ അതോടൊപ്പം തന്നെ ശംഖചൂഡൻ അതിശക്തിമാനായതുകൊണ്ട് ദേവലോകമെല്ലാം പിടിച്ചടക്കുന്നു. ദേവന്മാരെല്ലാം ആ ലോകം വിട്ട് ഓടിപ്പോവുകയാണ്. അപ്പൊ ദേവന്മാരെന്ത് ചെയ്തു? സ്വാഭാവികമായിട്ടും ഭഗവാനെ അഭയം പ്രാപിച്ചു. ശംഖചൂഡനെ ഒന്നും രക്ഷയില്ല എന്ന്. അങ്ങനെ ഭഗവാൻ വാക്കു കൊടുക്കുകയാണ്. ശംഖചൂഡന്റെ ശാപകാലം തീരുമ്പോൾ എന്താണേലും അവൻ തിരിച്ചു വരണം, അതിനായിട്ടുള്ള വഴിയെല്ലാം ഞാൻ ഉണ്ടാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് ഭഗവാനും വാക്കു കൊടുക്കുന്നു. പിന്നീടാണ് വളരെ ഘോരമായിട്ടുള്ള യുദ്ധമെല്ലാം ഉണ്ടാകുന്നത്. യെസ്. അപ്പൊ ഇവിടെ ഭഗവാന്റെ അടുക്കലെ ദേവന്മാരെല്ലാം പോയി പരാതി പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? ശംഖചൂഡന്റെ പൂർവ്വജന്മത്തിനെ പറ്റിയും വൃത്താന്തമെല്ലാം അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം ശംഖചൂഡൻ ഇങ്ങനെ പണ്ടൊരു ഗോപനായിരുന്നു, ശാപം കിട്ടി പോയതാണ്, അതൊക്കെ എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ വേണ്ട വഴികളെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറയുകയാണ്. ഇത് ആരറിഞ്ഞു? ശരിക്കു പറഞ്ഞാല് ശംഖചൂഡൻ അറിഞ്ഞു. ശംഖചൂഡൻ അത് വേഗം പോയി തുളസിയോട് പറഞ്ഞു. രണ്ടു പേർക്കും പൂർവജന്മ സ്മരണയുള്ളത് കൊണ്ട് പക്ഷെ തുളസിക്ക് പരിഭ്രമായി. കാരണം താൻ ശംഖചൂഡനെ തനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം. പക്ഷെ ശംഖചൂഡൻ അത്ര ഭയമൊന്നുമില്ലായിരുന്നു. കാരണം താൻ ഒരു ശാപം കൊണ്ട് വന്നതല്ലേ, തൻ്റെ ഈ ശരീരത്തിന് ചെയ്യാനുള്ള ആ ഒരു ദൗത്യം ചെയ്തു കഴിഞ്ഞാൽ തിരിച്ചു പോകേണ്ടി വരും എന്നുള്ള ആ ഒരു ചിന്തയായിരുന്നു ശരിക്കു പറഞ്ഞാൽ ശംഖചൂഡന്റെ. പക്ഷെ തുളസി വളരെയധികം പരിഭ്രമിച്ചു. എങ്കിലും അന്നത്തെ ദിവസം അവർ വളരെ സമാധാനമായിട്ട് സ്നേഹത്തോടെ കഴിച്ചുകൂട്ടി എന്നാണ് പറയുന്നത്. കാരണം ഇവിടെ ഭഗവാൻ യുദ്ധത്തിനായിട്ട് പുറപ്പെടുകയാണെന്നുള്ള അറിവ് കിട്ടി. ഭഗവാൻ എന്ത് ചെയ്തു? യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് ഒരു ദൂതനെ ശംഖചൂഡന്റെ അടുക്കലേക്ക് അയച്ചു. അതായത് ഈ ദേവലോകം വിട്ടുകൊടുത്തില്ലെങ്കിൽ യുദ്ധം ചെയ്യേണ്ടി വരും എന്നുള്ളത്. ശംഖചൂഡൻ എന്താണെങ്കിലും ഭഗവാന്റെ തീരുമാനത്തിന് യോജിച്ചില്ല. ദൂതനെ തിരിച്ചു പറഞ്ഞയച്ചു. ഞാൻ നാളെ രാവിലെ വന്ന് കണ്ടുകൊള്ളാമെന്നാണ് ശംഖചൂഡൻ ഭഗവാനോട് മറുപടി പറയുന്നത്. എന്താണെങ്കിലും അന്ന് രാത്രി തുളസിയും ശംഖചൂഡനും കുറച്ച് പരിഭ്രമം ഉണ്ടെങ്കിലും ശാന്തമായിട്ട് കഴിച്ചുകൂട്ടി. പിന്നീടാണ് യുദ്ധഭാഗം വരുന്നത്.
വളരെയധികം സന്തോഷം. ശ്രീമതി സരിത അയ്യരുടെ വളരെ എന്താ പറയാ വളരെ രസകരമായിട്ടുള്ള, നമുക്ക് അയ്യോ നിർത്താൻ പറയാൻ തന്നെ വിഷമം, അങ്ങനെയാണ് 9 മണി കഴിഞ്ഞു എന്ന് ഞാൻ ശ്രദ്ധിച്ചെന്നില്ല. അത്രയും രസകരമായിട്ടുള്ള ആ പ്രഭാഷണ രീതി നമുക്ക് നാളെയും തുടർന്ന് കേൾക്കാം.